മിമിക്രി വേദികളിൽ നിന്നും സിനിമയിലേക്ക് ഉയർന്നു വന്ന താരമാണ് നടൻ nirmalpalazhi. ഹരീഷ് കണാരൻ nirmalpalazhi കോംബോ സിനിമയിലും മിമിക്രി വേദികളിലും ഒരുപോലെ പൊട്ടിച്ചിരിപ്പിച്ചിരുന്നു. ടെലിവിഷൻ കോമഡി ഷോകളിലൂടെ പ്രേക്ഷകരെ കയ്യിലെടുത്ത ഇരുവരും കോഴിക്കോട് സ്വദേശികളാണ്. കോഴിക്കോടൻ ശൈലിയിലുള്ള സംസാരവും ശരീരഭാഷയും ഇവരെ മലയാള സിനിമയിലെ സുപ്രധാന താരങ്ങളാക്കി മാറ്റി. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണ് nirmalpalazhi. ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്തപ്പോഴാണ് പ്രേക്ഷകരോട് തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. നിർമ്മൽ പാലാഴിയെയും ഹരീഷ് കണാരനെയും പലർക്കും പരസ്പരം മാറിപ്പോകാറുണ്ടായിരുന്നു. ഇരുവരുടെയും സംസാരവും രൂപവും ഏകദേശം ഒരേപോലെ ആയതിനാൽ അത്തരത്തിൽ പലർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്. ഒരിക്കൽ നിർമ്മൽ പാലാഴിക്ക് ഒരു അപകടം പറ്റിയിരുന്നു. എന്നാൽ അപകടത്തെക്കുറിച്ച് പലരും ഹരീഷിനോടായിരുന്നു ചോദിച്ചിരുന്നത്. അത്തരത്തിൽ ഇന്നും ആളുകൾക്ക് തങ്ങളെ തമ്മിൽ മാറിപ്പോകാറുണ്ടെന്ന് nirmalpalazhi പറയുന്നുണ്ട്. മാത്രമല്ല തനിക്കുണ്ടായ അപകടത്തെക്കുറിച്ചും നിർമ്മൽ സംസാരിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു കാർ പിന്നിലൂടെ വന്ന് ഇടിച്ച് തന്റെ ദേഹത്തൂടെ കടന്നുപോയെന്നും വലിയൊരു അപകടമായിരുന്നു അത്. അവിടുന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ അവർ തന്നെ നോക്കിയില്ലെന്നും പിന്നീട് തന്നെ മിംസിലേക്ക് കൊണ്ടുപോയെന്നും നിർമ്മൽ പറയുന്നുണ്ട്. ഏകദേശം മരിക്കാറായി എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. രണ്ട് മണിക്കൂർ മാത്രമേ ഇനി ജീവൻ നിലനിർത്താൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞുവെന്നും താൻ മരിച്ചു എന്ന് തന്നെയാണ് എല്ലാവരും കരുതിയതെന്നും സോഷ്യൽ മീഡിയയിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ വരെ വന്നുവെന്നും താരം പറയുന്നുണ്ട്. ബന്ധുക്കളെയെല്ലാം അറിയിക്കാൻ പറഞ്ഞുവെന്നും എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ മരുന്നിലൂടെ താൻ പ്രതികരിക്കാൻ തുടങ്ങിയെന്ന് ഡോക്ടർ പറഞ്ഞുവെന്നും മണിക്കൂറുകൾ താണ്ടി പത്തൊൻപത് ദിവസം കോമയിലായിരുന്നുവെന്നും പത്തൊൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് താൻ കണ്ണ് തുറക്കുന്നതെന്നും nirmalpalazhi തന്റെ അപകടത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. മാത്രമല്ല കുട്ടിക്കാലത്തെ തന്റെ പ്രണയത്തെക്കുറിച്ചും പ്രണയ നഷ്ടവുമെല്ലാം രസകരമായ രീതിയിൽ നർമ്മത്തിൽ ചാലിച്ചാണ് താരം പറയുന്നത്. താൻ ഇഷ്ടിക കമ്പനിയിൽ പോയിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഉച്ചവരെ സ്കൂളിൽ പോവുകയും ബാക്കി സമയം ഇഷ്ടിക കമ്പനിയിൽ ജോലിക്ക് പോവുകയുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴെല്ലാം പ്രണയമുണ്ടായിരുന്നു. പക്ഷെ തന്നെ ആർക്കും ഇഷ്ടമായിരുന്നില്ല എന്നും അതിനാൽ എല്ലാം ചീറ്റിപ്പോയി. താൻ കുറെ ശ്രമിച്ചു, പക്ഷെ പ്രണയമൊന്നും നടന്നില്ലെന്നും ഒരുപാട് പേർക്ക് കത്തെഴുതിയിട്ടുണ്ടെന്നും താരം പറയുന്നുണ്ട്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരു കുട്ടിയുടെ പിറകെ നടന്നു. എന്നാൽ ആ കുട്ടിക്ക് തന്നെ ഇഷ്ടമായിരുന്നില്ല എന്നും താരം പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് പറയുന്നുണ്ട്. അതേസമയം വിവാഹം കഴിഞ്ഞ് ഇന്ന് രണ്ട് കുട്ടികളുടെ അച്ഛനാണ് താരം. കടുത്ത എതിർപ്പുകളെ നേരിട്ടായിരുന്നു താരത്തിന്റെ വിവാഹം നടന്നത്. തന്റെ വിവാഹത്തെക്കുറിച്ചും അതിനുശേഷം കേൾക്കേണ്ടി വന്ന പരിഹാസത്തെക്കുറിച്ചുമെല്ലാം നേരത്തെ nirmalpalazhi തുറന്നു പറഞ്ഞിരുന്നു. ആ ചെക്കന്റെ കൂടെ ആ കുട്ടി എങ്ങനെ ജീവിക്കാനാണ്? ഒരു പ്രോഗ്രാം ചെയ്താൽ അഞ്ഞൂറ് രൂപ കിട്ടും, വൈകുന്നേരമായാൽ അവനും കൂട്ടുകാരും ഗായത്രി ബാറിലാണ്. ഇങ്ങനെ ഒരു ലക്ഷ്യവുമില്ലാതെ നടക്കുന്ന ചെറുപ്പക്കാരനെ എങ്ങനെയാണ് ആ കുട്ടി പ്രണയിച്ചതെന്നായിരുന്നു തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള ചിലരുടെ ചോദ്യങ്ങളെന്നാണ് താരം പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.